നരേന്ദ്രമോദി മാത്രമല്ല, ഇനി രാഹുൽ ഗാന്ധി കൂടി അറിഞ്ഞു വേണം ഈ രാജ്യത്തിൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ. നമുക്കറിയാം, 10 വർഷം ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് എന്നൊരു പദവി ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ കക്ഷി കോൺഗ്രസ് ആയിരുന്നിട്ടും ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിപക്ഷം അത്യാവശ്യമായിരുന്നിട്ട് പോലും ജവഹർലാൽ നെഹ്റു ഇടതുപക്ഷത്തോട് പണ്ട് കാണിച്ച മര്യാദ പോലും കാണിക്കാൻ BJP തയ്യാറായിട്ടില്ല. എന്നാൽ ഈ തവണ 100 സീറ്റിലേറെ നേടി കോൺഗ്രസ് പറയാതെ തന്നെ പ്രതിപക്ഷ സ്ഥാനം തേടിയെത്തുമ്പോൾ രാഹുൽ ഗാന്ധി നടന്നു കയറിയത് വലിയൊരു മാറ്റത്തിലേക്കാണ്. അതും രാജ്യം ആഗ്രഹിക്കുന്ന ഒരു മാറ്റത്തിലേക്ക്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവാക്കിയുള്ള കത്ത് സോണിയാഗാന്ധി പ്രോടൈം സ്പീക്കർക്ക് കൈമാറിയിരുന്നു. അതോടുകൂടി വിശാലമായ ചില അധികാരങ്ങളാണ് കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും പ്രതിപക്ഷ നേതാവ് എന്ന പദവിയിലൂടെ ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ അധികാരങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരത്തിൽ തന്നെ ഈ രാജ്യത്ത് വരാൻ പോകുന്ന മാറ്റങ്ങളുടെ സൂചന നമുക്കറിയാൻ കഴിയും. അതായത് CBI director, central vigilance commissioner, chief information officer, Lokayukta chairperson, മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങൾ, അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടങ്ങിയവരെയെല്ലാം തെരഞ്ഞെടുക്കുന്ന സമിതികളിൽ ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയും ഉണ്ടാകുമെന്നുള്ളതാണ്. ഈ നിയമനങ്ങളിലെല്ലാം പ്രധാനമന്ത്രിക്ക് രാഹുലിൻ്റെ കൂടി അഭിപ്രായം തേടേണ്ടി വരുന്നൊരു സാഹചര്യമാണ് ഈ രാജ്യത്തുണ്ടാകാൻ പോകുന്നത്. ഇത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടവും മാറ്റവുമാണ്. പാർലമെന്റിൻ്റെ പ്രധാനപ്പെട്ട സമിതികളിലും രാഹുൽ ഗാന്ധി അംഗമാകാൻ പോവുകയാണ്. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്താനും രാഹുൽ ഗാന്ധിക്ക് കൂടുതൽ അധികാരങ്ങൾ കിട്ടുകയാണ്. രാഹുലിന് കിട്ടുന്ന സൗകര്യങ്ങൾ ക്യാബിനറ്റ് പദവിയുള്ള ലോക്സഭാ പ്രതിപക്ഷ നേതാവിന് കേന്ദ്രമന്ത്രിമാർക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും തന്നെ ലഭിക്കുകയാണ്. സൗജന്യ വിമാനയാത്ര, ട്രെയിൻ യാത്ര, ഔദ്യോഗിക കാർ, അതിനുള്ള സംവിധാനങ്ങളെല്ലാം, സൗകര്യങ്ങളെല്ലാം രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഇന്ത്യ സഖ്യയോഗത്തിലാണ് രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തത്. ഇതിനു മുൻപ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകണമെന്ന് കോൺഗ്രസിൻ്റെ വിശാല പ്രവർത്തക സമിതി യോഗം ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടിരുന്നു. പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുൻ ഖർഗെ അതനുസരിച്ച് ഇക്കാര്യം ആവശ്യപ്പെട്ട് പ്രമേയം പാസാക്കുകയുമൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഭരണകക്ഷിയോടൊപ്പം തന്നെ തുല്യശക്തികളായി നിൽക്കുന്ന പ്രതിപക്ഷത്തിനുള്ളിൽ നിന്നും ഒരപശബ്ദം പോലും ഇല്ലാതെയാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വലിയ അംഗീകാരമാണിത്. CBI പോലെയുള്ള അന്വേഷണ ഏജൻസികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെയുള്ള മർമ്മപ്രധാന സംവിധാനത്തെയും നോക്കുകുത്തിയാക്കുന്നതും നിയന്ത്രിക്കുന്നതുമെല്ലാം നരേന്ദ്രമോദി ഒറ്റക്കായിരുന്നു ഇതുവരെ എന്നുള്ളൊരവസ്ഥയിൽ നിന്നും മാറി അത് രാഹുൽ ഗാന്ധിയുടെ കൂടി ചുമതലയായി മാറുമ്പോൾ ഈ രാജ്യം പ്രതീക്ഷിക്കുന്നതും കാത്തിരിക്കുന്നതും വലിയ മാറ്റങ്ങളാണ്.